ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്കറിയാം, ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കുന്ന ഒരാളാണ് clutch എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി സംശയങ്ങളാണുള്ളത്. ഫസ്റ്റ് ഗിയറിൽ ക്ലച്ചിൽ നിന്ന് കാല് പെട്ടെന്ന് അയക്കണോ പതുക്കെ അയക്കണോ? അത് വണ്ടി നിർത്തിയിട്ട് എടുക്കുന്ന സമയത്ത്, ഇനി വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഫസ്റ്റ് കൊടുത്താൽ ക്ലച്ചിൽ നിന്ന് എങ്ങനെ അയക്കണം, പെട്ടെന്ന് അയക്കണോ പതുക്കെ അയക്കണോ? അതുപോലെ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് തേർഡ് ഗിയറിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് clutch എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, കാലെങ്ങനെയാണ് അയക്കേണ്ടത്? അതുപോലെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് പിന്നീട് നമുക്ക് ക്ലച്ചിൻ്റെ ഉപയോഗങ്ങൾ എവിടെയൊക്കെയാണ് ഡ്രൈവിങ്ങിൽ വരാറുള്ളത്, നമുക്ക് വണ്ടി സേഫായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് clutch എങ്ങനെയാണ് ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കേണ്ടത്, അങ്ങനെ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ ബിഗിനേഴ്സിനുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഡ്രൈവിങ്ങിലെ വളരെ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ക്ലച്ചിൻ്റെ ഉപയോഗങ്ങൾ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഒത്തിരി മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ ഓടിക്കുന്ന വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ആ ഒരു ഐഡിയയിൽ നിന്ന് നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ വലുതായിരിക്കും. അതായത് നിങ്ങൾക്ക് കുറെ കൂടെ നന്നായിട്ട് തന്നെ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം ഞാൻ വാഹനം എടുക്കുന്നത് മുതലുള്ള കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് നിങ്ങൾക്കറിയാലോ, ഫുൾ ക്ലച്ചിലേക്ക് നമ്മളുടെ കാല് വരണം, ബ്രേക്കിലും നമ്മുടെ കാലുണ്ടായിരിക്കണം. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുക്കുന്ന ഗിയർ എന്ന് പറയുന്നത് എപ്പോഴും ഫസ്റ്റ് ഗിയറിലായിരിക്കും. കാരണം നിർത്തിയ വാഹനത്തെ നീക്കാനായിട്ടുള്ള ശേഷിയുള്ള ഒരു ഗിയർ എന്ന് പറയുന്നത് ഒന്നാമത്തെ ഗിയറായ ഫസ്റ്റ് ഗിയറാണ്. അപ്പോൾ അവിടെ നമ്മുടെ ക്ലച്ചിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് പതുക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിർത്തിയ ഒരു വാഹനത്തെ നമ്മൾ നീക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയക്കുന്ന സമയത്തെ നമ്മുടെ വീലുകളിലേക്കുള്ള പവർ നമ്മൾ, അതായത് ക്ലച്ചിൽ നിന്ന് ഇങ്ങോട്ട് കാലയക്കും, ആ സമയത്ത് നമ്മൾ ആക്സിലറേഷൻ കൂടെ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വീലുകളിലേക്ക് വണ്ടി നീങ്ങാനായിട്ടുള്ള പവർ ആക്സിലറേഷൻ മുഖാന്തരം നമ്മൾ കൊടുക്കുകയും ക്ലച്ചിൽ നിന്നിങ്ങനെ പതുക്കെ കാലയക്കുന്ന സമയത്ത് വീല് പതുക്കെ അനങ്ങിത്തുടങ്ങും. അങ്ങനെയാണ് നമ്മളൊരു വാഹനത്തെ നീക്കേണ്ടത്. അവിടെ നമ്മൾ പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലയച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വീലുകളിലേക്ക് പവറിനെ എത്തിക്കാൻ കഴിയാതെ വരുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. അപ്പോൾ വണ്ടി എടുക്കുന്ന സമയത്ത് എപ്പോഴും ഒരു വാഹനം നിർത്തിയിട്ട് എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ച് വേണം നിങ്ങളൊരു വാഹനത്തെ നീക്കാനായിട്ട്. ഇതൊരു നിരപ്പ് റോഡിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്.
എന്നാൽ നമ്മളൊരു വാഹനം ഇറക്കത്ത് നിർത്തിയിട്ടെടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് clutch ഉപയോഗിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇറക്കത്ത് നമ്മളൊരു വാഹനത്തെ നിർത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് clutch ചവിട്ടണം, ബ്രേക്ക് ചവിട്ടണം, വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് നമ്മൾ ഓൾറെഡി clutch പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ടല്ലോ, ബ്രേക്ക് നമ്മുടെ കാലുണ്ട്. അപ്പോൾ ഇറക്കത്തെടുക്കുമ്പോൾ നമ്മൾ clutch അയക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ അയക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്ക് പതുക്കെ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്ന സമയത്ത് വണ്ടി പതിയെ പതിയെ അനങ്ങിത്തുടങ്ങും. അനങ്ങിത്തുടങ്ങി വണ്ടിയുടെ വീല് റണ്ണിങ്ങിലായി എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? പതിയെ പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ നീക്കാം. അപ്പോൾ അവിടെ ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്നത് എങ്ങനെയാണ്? ബ്രേക്കിൽ നിന്ന് അയച്ച് വണ്ടി നീങ്ങിയിട്ടാണ് നമ്മളവിടെ clutch ഉപയോഗിക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ഉപയോഗം എങ്ങനെയാണ് വരുന്നത്? കയറ്റത്തെടുക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്നത് പതുക്കെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് പതുക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ബ്രേക്ക് കാലുണ്ടാവും, clutch ചവിട്ടി വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിർത്തിയേക്കുമായിരിക്കും, ഫസ്റ്റ് ഗിയറും കൊടുക്കും. എന്നിട്ട് കയറ്റത്തെടുക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് എന്ന കാല് മാറ്റില്ല, കാരണം വണ്ടി ബാക്കിലേക്ക് റോളാകും. അതുകൊണ്ട് ബ്രേക്കിൽ നമ്മൾ കാല് കറക്റ്റായിട്ട് വെച്ചേക്കും. എന്നിട്ട് ക്ലച്ചിൽ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡെന്ന് പറയുന്നത്, ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ചിട്ട് വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് അല്ലെങ്കിൽ ആ ഒരു വൈബ്രേഷൻ പോയിന്റ്. അപ്പം നമുക്കറിയാം വണ്ടിക്കുള്ളിലൊരു വൈബ്രേഷൻ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി കാണിക്കുക, അതാണ് ഹാഫ് clutch എന്ന് പറയുന്നത്. ആ പോയിന്റിലേക്ക് എത്തി നമ്മൾ ഇടത്തെ കാല് ക്ലച്ചിൽ ബാലൻസ് ചെയ്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് പതുക്കെ കാലയച്ച് ആ പോയിന്റിലെത്തി നമ്മൾ ബാലൻസ് ചെയ്ത് പിടിക്കും. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുകയും ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയക്കും. ഈ പോയിന്റ് ഓർത്തോണം, പതുക്കെ കാലയക്കുന്ന സമയത്തെ വണ്ടി നീങ്ങത്തുള്ളൂ. അതായത് ആക്സിലറേഷൻ നമ്മൾ കൊടുക്കും, ആ സമയത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയക്കുമ്പോൾ നമുക്ക് വാഹനത്തെ നീക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് clutch ഉപയോഗിക്കേണ്ട മെത്തേഡുകൾ. ഓക്കെ, ഇനി നമുക്ക് വാഹനം അടുത്ത ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തുള്ള ക്ലച്ചിൻ്റെ ഉപയോഗമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നമ്മൾ clutch ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്നായിരിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ ഫസ്റ്റ് ഗിയറിലൊരു വണ്ടി എടുത്തു എടുത്തു ആക്സിലറേഷൻ കൊടുത്തു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചു, വണ്ടി നീങ്ങി. നീങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആക്സിലറേഷൻ കുറച്ച് കൂടുതൽ കൊടുത്ത് വണ്ടിക്ക് ചലനം നൽകും. ചലനം നൽകുന്നത് അടുത്തൊരു ഗിയറിൽ വാഹനം പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കുറച്ച് മൂവ്മെൻറ്റ്സ് കൊടുത്താലേ അടുത്ത ഗിയർ ഇട്ടാൽ വണ്ടി അടുത്ത ഗിയറിൽ പോകത്തുള്ളൂ. അതായത് സെക്കൻഡ് ഗിയറിൽ ഇപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുത്ത് ഫസ്റ്റ് ഗിയറിൽ മൂവ്മെൻറ്റ്സ് ആയി കഴിഞ്ഞാൽ ആക്സിലറേഷൻ പെട്ടെന്ന് കുറയ്ക്കുകയും പെട്ടെന്ന് തന്നെ നമ്മൾ clutch ചവിട്ടണം. മനസ്സിലായോ? പെട്ടെന്ന് clutch ചവിട്ടി പെട്ടെന്ന് സെക്കൻഡ് ഗിയർ ഇടണം. ഇത്തരം കാര്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ചെയ്യുക. clutch ചവിട്ടുക എന്നുള്ളത് പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട കാര്യമാണ്.
എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നത് പതുക്കെയാണോ സ്പീഡിലാണോ? ഇതാണ് നിങ്ങൾക്ക് ഒരുപാട് പേർക്കുള്ളൊരു സംശയം. നിങ്ങൾ കാല് റിലീസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ആക്സിലറേഷൻ കൊടുത്ത വണ്ടിയുടെ വേഗതയ്ക്ക് അനുയോജ്യമായിട്ടാണ്. അതായത് ആക്സിലറേഷൻ നിങ്ങൾ നന്നായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആക്സിലറേഷൻ നമ്മൾ കുറയ്ക്കുമല്ലോ clutch ചവിട്ടി അടുത്ത ഗിയർ ഇടാൻ. ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്തും ആദ്യം കൊടുത്ത ആക്സിലറേഷനിൽ വണ്ടി ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കുകയായിരിക്കും. മനസ്സിലായോ? ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് clutch ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡുകൾ കൊണ്ട് നിങ്ങൾ പതുക്കെ ക്ലച്ച് നിന്ന് കാലയച്ചാൽ മതി. വണ്ടിക്ക് ഒരു തരത്തിലുള്ള ജെർക്കും ഉണ്ടാകത്തില്ല. നല്ല സ്മൂത്തായിട്ട് സെക്കൻഡ് ഗിയറിലിട്ടിട്ട് നമുക്ക് കാലയച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അതങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ആക്സിലറേഷൻ ഒരു പങ്കുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് മൂവ്മെൻറ്റ്സ് നൽകിയതുകൊണ്ട് വണ്ടി കുറേ സമയം റൺ ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്ത് നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് വണ്ടി ഉരുണ്ടോണ്ടാണ് ഇരിക്കുന്നത് ആദ്യം കൊടുത്ത ആക്സിലറേഷൻ്റെ വേഗതയിൽ. അപ്പം നമുക്ക് clutch ചവിട്ടാനായിട്ടുള്ള സമയം കിട്ടും, ഗിയർ ഇടാനായിട്ടുള്ള സമയം കിട്ടും. clutch എന്നൊരു രണ്ടോ മൂന്നോ സെക്കൻഡുകൾക്കുള്ളിൽ കാലയക്കാനായിട്ട് കഴിയും. എന്നാൽ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്ന അളവ് കുറവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പെട്ടെന്ന് clutch ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, പെട്ടെന്ന് ക്ലച്ച് നിന്ന് കാല് എടുക്കുകയും ചെയ്യണം. പക്ഷേങ്കിൽ അതൊരു മിസ്റ്റേക്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഉള്ളിൽ സെക്കൻഡ് ഗിയർ ഇട്ട് കഴിയുമ്പോൾ വണ്ടി ഒന്നിങ്ങോട്ട് ചാടും, ഒരു ജമ്പ് ചെയ്യുന്നൊരു പ്രതീതി ഉണ്ടാകും. അത് സ്മൂത്ത് ആയിട്ടുള്ള ഷിഫ്റ്റിംഗ് അല്ല. അപ്പോൾ അവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ടാണ് നിങ്ങൾ ഓരോ ഗിയറും ഇടുന്നതെങ്കിൽ നിങ്ങൾക്ക് ക്ലച്ചിൽ നിന്ന് ഒരു മൂന്ന് സെക്കൻഡ് കൊണ്ട് കാലയക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ തേർഡ് ഗിയറിലോ ഫോർത്ത് ഗിയറിലോ ഫിഫ്ത്ത് ഗിയറിലോ പോകുമ്പോൾ എങ്ങനെ clutch അയക്കണം? ഇതും സെയിം മെത്തേഡ്. അതായത് സെക്കൻഡ് ഗിയർ പോകുമ്പോൾ ആക്സിലറേഷനുള്ള പങ്ക് നമ്മൾ നിർവഹിക്കുക. അതായത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ഓക്കെ, മൂവ്മെൻറ്റ്സ് ആയാൽ ആക്സിലറേഷൻ കുറയ്ക്കുക, clutch പിടിക്കുക, തേർഡ് ഗിയർ ഇടുക, ക്ലച്ച് നിന്ന് ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് പതിയെ കാലയക്കുക. ഒരു ജെർക്കും വരത്തില്ല, സ്മൂത്തായിട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാം. ഫോർത്ത് ഗിയറിലും ഈ സെയിം മെത്തേഡ് ചെയ്യുക, ഫിഫ്ത്ത് ഗിയറിലും സെയിം മെത്തേഡ് ചെയ്യുക. അപ്പോൾ അവിടെ ആക്സിലറേഷൻ്റെ ആ ഒരു പങ്കും കൂടെ ഓർത്തോണ്ട് clutch ചവിട്ടിയാൽ ഈ കാര്യം കറക്റ്റ് ആകത്തുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ഐഡിയ കിട്ടിയല്ലോ. ഇനി നമ്മൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്കിനി ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്ന മറ്റൊരു മെത്തേഡ് പറയാം. അതായത് നമ്മളൊരു ഇറക്കം ഇങ്ങനെ ഇറങ്ങി പോകുന്നു. ഓക്കെ, അപ്പം മുന്നിലായിട്ട് കുറച്ച് വാഹനങ്ങൾ ഇങ്ങനെ പതിയെ പതിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ കൃത്യമായിട്ട് clutch ഉപയോഗിക്കേണ്ടി വരും. എങ്ങനെ? മുന്നിൽ പോകുന്ന വാഹനം പതുക്കെ പോകുന്നത് കൊണ്ട് clutch പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ച് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകണം. കാരണം വണ്ടിയുടെ എഞ്ചിൻ അല്ലെങ്കിൽ ഓഫായി പോകും. ബ്രേക്ക് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ മുന്നിൽ പോകുന്ന വണ്ടി പതിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്കും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫാകും. ഓഫാകാതെ മുന്നിൽ ഒരു ട്രാഫിക് ഇറക്കം കൂടിയ ട്രാഫിക് ആണെങ്കിൽ clutch ചവിട്ടുക, എന്നിട്ട് ബ്രേക്ക് അയച്ച് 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 നമ്മൾ പോവുക. ഓക്കെ, അതൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ക്ലച്ചിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ് പറയുന്നത്. നമ്മളൊരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഇടുങ്ങിയ റോഡിലായിരിക്കും ഓടിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഏതൊരു റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയെ തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഒരു ഇടുങ്ങിയ റോഡിലൂടെ ഞാൻ വണ്ടി ഓടിച്ചു പോവാണ്, ഓപ്പോസിറ്റ് ഒരു ബസ് വരുന്നുണ്ട്. ഞാൻ വരുന്ന ആ റൂട്ടിൽ ഒരു ഇറക്കം കൂടിയ റോഡാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഓപ്പോസിറ്റ് ഒരു ബസ്സും കയറി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് സൈഡിലേക്ക് ഒത്തിരി വണ്ടി ഒതുക്കാനും പറ്റത്തില്ല, എന്നാൽ ചെറിയ ഇടയിലൂടെ പതിയെ പോവുകയും ചെയ്യണം.
അപ്പോൾ അവിടെ നമുക്ക് clutch നിർബന്ധമായിട്ട് ചവിട്ടിയിട്ട് വണ്ടിയുടെ വേഗത പതിയാക്കേണ്ടി വരും. അപ്പം അങ്ങനെ വരുന്ന ഏതൊരു തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാലും അവിടെ ഫുൾ ക്ലച്ചും ബ്രേക്കിലേക്കും വന്ന് വണ്ടിയുടെ വേഗതയെ നമുക്ക് കൺട്രോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യണം? അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നേരത്തെ നിങ്ങളുടെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് ആദ്യം വെച്ചേക്കുക. എന്നിട്ട് ആ സിറ്റുവേഷൻ അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യണം? clutch ചവിട്ടുകയും ബ്രേക്ക് കൺട്രോൾ ചെയ്ത് പോവുകയും ചെയ്യണം. അപ്പം നമ്മളുടെ വാഹനം ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഓടിച്ചു പോകുമ്പോൾ സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ അവിടെയെല്ലാം clutch ഉപയോഗിക്കാം. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ഉദാഹരണം പറയാം. ഇപ്പം നമ്മൾ വണ്ടി ഒരു സെക്കൻഡിലോ തേർഡിലോ പോകുന്ന സമയത്ത് ഒരു ജംഗ്ഷനിലേക്ക് എത്തുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ജംഗ്ഷനിലേക്ക് വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിന് മുകളിലേക്ക് വെച്ചേക്കുക. എന്നിട്ട് ചവിട്ടി നിർത്താനായിട്ടുള്ള ടൈം വരുമ്പോൾ പെട്ടെന്ന് clutch ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഇനി പെട്ടെന്ന് മുന്നിൽ ഒരു വാഹ വാഹനം പോകുന്നു, ആ വണ്ടി നിർത്തുന്നു. അവിടെ നമ്മൾ clutch വരണം, ബ്രേക്കിലേക്ക് വരണം. ഇനി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്നൊരു ഗട്ടർ കാണുന്നു. ഗട്ടർ നമുക്ക് ഇറങ്ങി ഇറങ്ങി പോകണം. അവിടെ നമ്മൾ ഫുൾ clutch ചവിട്ടണം, ബ്രേക്ക് അയച്ചയച്ച് ഇറങ്ങി പോകണം. അപ്പോൾ അങ്ങനെ ഏത് സാഹചര്യത്തിലും ഫുൾ ക്ലച്ചിലും നമുക്ക് ഒപ്പം തന്നെ നമ്മൾ ബ്രേക്കും കൂടെ ഉപയോഗിച്ചാണ് വാഹനം ഓടിക്കുന്നത്. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് clutch ഉപയോഗിക്കുന്നത്? ഗിയർ ഡൗൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫോർത്തിൽ നിന്ന് തേർഡിലേക്കും സെക്കൻഡിലേക്കൊക്കെ നമ്മൾ ഗിയർ താഴ്ത്തി താഴ്ത്തി ഇടുമല്ലോ. അപ്പോൾ ഈ സന്ദർഭങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗിയർ അഡ്വാൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇപ്പോൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ തേർഡ് കൊടുക്കുന്നത് നിരപ്പ് റോഡിൽ ഒരു നാലാമത്തെ ഗിയറിൽ പോകുന്നു, മുന്നിൽ ചെറിയൊരു കയറ്റം കണ്ടു. അപ്പോൾ നമുക്ക് ഫോർത്തിൽ പോകത്തില്ല എന്ന് തോന്നിയാൽ നമ്മളവിടെ clutch ചവിട്ടി തേർഡ് കൊടുക്കണം. അപ്പോൾ എങ്ങനെയാണ് clutch ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് പഠിക്കേണ്ടത്. ഫോർത്തിൽ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ കയറ്റം കയറുന്നതിന് മുന്നമേ അഡ്വാൻസ് തേർഡ് കൊടുക്കണം. അപ്പോൾ തേർഡ് കൊടുക്കുന്ന സമയത്ത് ചെയ്യേണ്ടത് clutch അങ്ങ് ചവിട്ടി പിടിക്കുക, ഫുള്ള് തേർഡ് ഗിയർ ഇടുക, clutch എന്ന് പെട്ടെന്ന് കാലയക്കുക. താമസം വെക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല, പെട്ടെന്ന് തന്നെ കാലയക്കുക. കാരണം ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനത്തിന് ഒരു തരത്തിലുള്ള ജെർക്കും വരത്തില്ല, അഡ്വാൻസ് നമുക്ക് ചെയ്തു പോകാനായിട്ട് കഴിയും. ഇനി നമ്മൾ തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. പെട്ടെന്ന് clutch ചവിട്ടുകയും പെട്ടെന്ന് സെക്കൻഡ് ഗിയർ ഇടുകയും പെട്ടെന്ന് ക്ലച്ച് നിന്ന് കാലയക്കുകയും പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യണം. മനസ്സിലായോ? ഇനി സെക്കൻഡിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കുന്നത് നല്ലൊരു കയറ്റത്തിലേക്ക് കയറുന്നു, അല്ലെങ്കിൽ വണ്ടി തീർത്തും സ്ലോ ആകുന്നു. അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം പെട്ടെന്ന് clutch ചവിട്ടുക, പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, പെട്ടെന്ന് ക്ലച്ച് നിന്ന് കാലയക്കുക, ആക്സിലറേഷൻ കൊടുത്ത് കയറ്റം കയറുക. എന്നാൽ ചെറിയൊരു വ്യത്യാസം ചില സാഹചര്യങ്ങളിൽ വരും. എന്താണെന്ന് പറയാം. നമ്മളൊരു സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ ഓടിച്ചു പോവാണ്, അല്ലെങ്കിൽ ഒരു തേർഡിൽ ഇങ്ങനെ പോകുന്നു, മുന്നിലൊരു ജംഗ്ഷൻ വന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മൾ നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ആദ്യം ഇട്ടു, എന്നിട്ട് ജംഗ്ഷനോട് അടുത്തടുത്ത് വരുന്നു, നമ്മുടെ കാല് ബ്രേക്കിലുണ്ട്, clutch ചവിട്ടി നമ്മളവിടെ വണ്ടി തീർത്തും സ്ലോ ആയി. സ്ലോ ആയിട്ട് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് എങ്ങനെ ചെയ്യണ്ടേ? സ്ലോ ആയി വണ്ടി അവിടെ നിന്നു എന്ന് കരുതിയാൽ clutch പൂർണ്ണമായിട്ട് ചവിട്ടുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞ മെത്തേഡിൽ വണ്ടി നിർത്തിയെടുക്കുന്ന പോലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ എത്തുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് കാലുകൾ അയച്ച് പതുക്കെ വാഹനം എടുക്കുന്നു.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഇത്രയും കാര്യങ്ങൾ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ clutch എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഈ clutch എപ്പോഴൊക്കെ ചവിട്ടിക്കഴിഞ്ഞാൽ ഈ എൻജിനിൽ നിന്ന് വരുന്ന പവറിനെ കട്ട് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എൻജിനിൽ നിന്ന് വരുന്ന പവർ കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു തരത്തിലുള്ള പവറും വീലുകളിലേക്ക് എത്തുന്നില്ല. അപ്പോൾ അതിനാണ് നമ്മൾ ഈ clutch ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചവിട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാൻ നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് കഴിയും. ഈ clutch റിലീസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന ഗിയർ ഏതാണോ ആ ഗിയറിൻ്റെ പവർ കൃത്യമായിട്ട് വീലുകളിലേക്ക് എത്തും. അത് ഫസ്റ്റ് ഗിയർ ആണെങ്കിൽ clutch റിലീസ് ചെയ്ത് നമ്മൾ കാല് കൊടുക്കുമ്പോൾ ആ പിടുത്തം പിടുത്തത്തോടു കൂടി വീലുകളിലേക്ക് പവർ എത്തുന്നു. സെക്കൻഡ് ഗിയറിലാണ് നമ്മൾ clutch അയക്കുന്നതെങ്കിൽ വണ്ടി കുറേ കൂടെ സ്മൂത്ത് ആവും, വീലിൻ്റെ കറക്കം കൂടും, അതനുസരിച്ച് വീല് പവറിലേക്ക് എത്തുന്നു. തേർഡിലേക്ക് ആകുമ്പോൾ എന്ത് ചെയ്യും, clutch നയിക്കുമ്പോൾ വണ്ടി കുറേ കൂടെ സ്മൂത്ത് ആവും, റൊട്ടേഷൻ വാഹനത്തിൻ്റെ വീലിൻ്റെ റൊട്ടേഷൻ കൂടും, ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് സ്മൂത്ത് ആയിട്ടുള്ള ഒരു പവർ ഫ്ലോ വീലുകളിലേക്ക് ചെല്ലും. ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആ പവർ ഫ്ലോ കുറച്ചും കൂടെ പിടുത്തത്തിലേക്ക് വരും, കുറേ കൂടെ വണ്ടി സേഫ് ആകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. സെക്കൻഡിലേക്ക് വരുമ്പോൾ വണ്ടിയുടെ ടയർ കുറച്ചും കൂടി ഇങ്ങനെ അങ്ങ് പിടിച്ച് പതുക്കെ പതുക്കെ നീങ്ങും. ഫസ്റ്റ് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ വണ്ടി പിടിച്ച് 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 പതിയെ ടയർ ഇങ്ങനെ പിടിച്ച് ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് കയറും. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഈ ഐഡിയ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുക. നിങ്ങൾക്ക് clutch ഉപയോഗിക്കുമ്പോൾ ഒരു തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ വരുന്ന മാറ്റങ്ങൾ ചെറുതല്ലായിരിക്കും. ഞാൻ ഉറപ്പ് തരുന്നു, പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് നാളെ കാണാം. Okay, bye.